വളരെ ലളിതവും ഹ്രസ്വവുമായ അഗ്നിഹോത്രം എപ്രകാരമാണ് ചിത്തശുദ്ധികരമാകുന്നത്? ഒരു അഗ്നിഹോത്രം എന്ന് മാത്രമല്ല, ഏത് ക്രിയയായാലും അതിൻ്റെ വൈവിധ്യമോ സങ്കീർണതയോ അല്ല ചിത്തശുദ്ധികരമാകുന്നത്, അതിലുള്ള നമ്മുടെ മനോഭാവമാണ്. ഏത് ഭക്തിയോടെ, ഏത് ശ്രദ്ധയോടെ, ഏത് സമർപ്പണഭാവത്തോടെ നമ്മളൊന്ന് ചെയ്യുന്നു എന്നുള്ളതാണ് മുഖ്യം. ക്രിയ വേണ്ടെന്നല്ല പറയുന്നത്, തീർച്ചയായിട്ടും ക്രിയ വേണം. പക്ഷെ ക്രിയ ആന്തരിക ഭാവത്തെ ഉദ്ദീപിപ്പിക്കാൻ മാത്രം. ഈ ആന്തരികമായ ശ്രദ്ധ ഉദ്ദീപ്തമാകുന്നില്ലെങ്കിൽ ക്രിയ കൊണ്ടൊരർത്ഥവുമില്ല. അത് ശ്രദ്ധിക്കുക. നേരത്തെ നമ്മളിവിടെ ചിന്തിച്ചിട്ടുണ്ട്, എ ജുഹോഷി എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ വ്യത്യസ്ത ദേവതകളെ ഹവിരർപ്പണത്തിലൂടെ സന്തോഷിപ്പിച്ച് കാര്യപ്രാപ്തികളെ അല്ലെങ്കിൽ ഫലസിദ്ധികളെ നേടാൻ മാത്രം ആഗ്രഹിക്കുമ്പോൾ അവിടെ ഈശ്വരാരാധന എന്നുള്ളത് വരുന്നില്ല. എന്നാൽ ഈ അഗ്നിഹോത്രത്തിലൂടെ ഞാൻ ഈശ്വരോപാസനയാണ് ചെയ്യുന്നത് എന്ന ഭാവനയെ നമ്മൾ വളർത്തുമ്പോഴേ അത് വാസ്തവത്തിൽ ഈശ്വരപൂജയാവുന്നുള്ളൂ എന്ന് നേരത്തെ ചിന്തിച്ചിട്ടുണ്ട്. ജുഹോഷി തത് മതർപ്പണം കുരുഷ്വ എന്നുള്ളതിൻ്റെ വ്യാഖ്യാനം പറഞ്ഞപ്പോൾ ഈയൊരു ഭാവനയെ ഉദ്ദീപിപ്പിക്കാനാണ് ക്രിയ. അതുകൊണ്ട് എത്ര ഹ്രസ്വവും ലളിതവുമായ ക്രിയയായാലും ഒന്നുമില്ല, നമ്മുടെ ഭാവന ഈശ്വര പൂജ എന്നുള്ള ഭാവന ഉദ്ദീപിപ്പിക്കപ്പെടണം. എത്ര സങ്കീർണമായി വിവിധ ദ്രവ്യങ്ങളെ ഉപയോഗിച്ച് അഗ്നിഹോത്രം ചെയ്യുന്നു വെച്ചാലും ഈ ഭാവന ഉണ്ടാവണില്ലെങ്കിൽ എന്ത് കാര്യമാണ്? അതുകൊണ്ട് അതിഭൗതികങ്ങളായ കാര്യങ്ങളുണ്ടാവും, ഇല്ലെന്ന് പറയുന്നില്ല. അതിഭൗതികങ്ങളായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിവിധ ദ്രവ്യങ്ങളെ ഉപയോഗിച്ച് അഗ്നിഹോത്രം തുടങ്ങിയവ ചെയ്യുമ്പോൾ ശാസ്ത്രീയങ്ങളായ വിഹിതങ്ങളായ ദ്രവ്യങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയ കൊണ്ട് അന്തരീക്ഷ ശുദ്ധി ഉണ്ടാവും. അതുകൊണ്ട് പറഞ്ഞ പ്രയോജനങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ആത്യന്തികമായ ആധ്യാത്മികമായ ഫലം, തത്വവിജ്ഞാനം എന്നുള്ള ഫലം, ചിത്തശുദ്ധി എന്നുള്ള ഫലം, ഇതുണ്ടാവുന്നത് നമ്മുടെ ആ മനോഭാവം കൊണ്ടാണ്, സമർപ്പണ ഭാവം കൊണ്ടാണ്, ഈശ്വരാർപ്പണ ഭാവം കൊണ്ടാണ്. ഈ ഭാവം ഉണ്ടാവുന്നത് വസ്തുക്കളുടെ വൈവിധ്യം കൊണ്ടോ ക്രിയകളുടെ ബാഹുല്യം കൊണ്ടോ അല്ല, അത് കർത്താവിൻ്റെ ശുദ്ധമായ സമർപ്പിത ഭാവത്തോടു കൂടിയ ഭാവനയാലാണ്. അതുകൊണ്ട് എത്ര ലളിതവും ഹ്രസ്വവുമായാലും കുഴപ്പമില്ല, ഭാവന ശുദ്ധമാവുക, സമർപ്പിതമാവുക, അതാണ് പറയാനുള്ളത്.
അത് എപ്രകാരമാണെന്ന് ചോദിച്ചാൽ അനുഭവിച്ച് മാത്രമേ അറിയാൻ കഴിയൂ. ഇപ്പം ജപം കൊണ്ട് എങ്ങനെയാണ് ശുദ്ധി ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ ആർക്കാ പറയാൻ കഴിയുക? ആർക്കും പറയാൻ കഴിയില്ല. സ്വയം നിത്യജീവിതത്തിൽ ദിവസവും ജപം ചെയ്യൂ. അങ്ങനെ ദിവസവും ജപം ചെയ്ത് സ്വയം അറിയൂ. ഇപ്പം ചിത്തശുദ്ധി ഉണ്ടാവണുണ്ടോ എന്നുള്ളത് ചില ലക്ഷണം കൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരാൾക്ക് ചിത്തശുദ്ധി ഉണ്ടാവണമെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അയാൾക്ക് പരദൂഷണമൊന്നും കേൾക്കാൻ പറ്റില്ല. പണ്ട് അയാൾ പരദൂഷണമൊക്കെ കേൾക്കുമ്പോൾ അതിനോട് ചേർന്നിരിക്കുകയും കുറച്ച് പറയുകയൊക്കെ ചെയ്ത ആളായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാം അവിടെ നിന്ന് വിട്ടുപോകാൻ തോന്നും. അതെ, മറ്റുള്ളവർ ദോഷ ദോഷം പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ മെല്ലെ മാറിപ്പോകാനാ തോന്നുക, അതിൽ പങ്കെടുക്കാൻ തോന്നില്ല. ഇങ്ങനെ ലക്ഷണങ്ങളെ കൊണ്ട് സ്വയം മനസ്സിലാക്കണം. അല്ലാതെ ഇപ്പോൾ ഒരാൾക്ക് ശുദ്ധി ഉണ്ടായിട്ടുണ്ടോ എന്ന് എങ്ങനെയാ അപ്പോൾ പുറത്തുനിന്ന് അറിയാം? അറിയില്ല.